നമസ്കാരം. എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ തീരദേശ മേഖലയിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും ആദരിച്ച പഞ്ചായത്ത് അംഗം സ്വാതിഷ് സത്യൻ. എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ എസ് എസ് എൽ സി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ നാൽപ്പത് വിദ്യാർത്ഥികളെയും തീരദേശ മേഖലയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും ആദരിക്കുന്നതിന് മാലിപ്പുറം സെന്റ് ജോസഫ് ചർച്ച് ഹാളിൽ സംഘടിപ്പിച്ച മെമ്പർ എക്സലൻസിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രൗഢഗംഭീരമായ ചടങ്ങ് മുൻ എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ പ്രമോദ് ജി വി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം സ്വാതിഷ് സത്യൻ അധ്യക്ഷത വഹിച്ചു.
എ പ്ലസ് കിട്ടിയവരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനഞ്ചാം റാങ്കുകാരനെ എല്ലാവരും ഓർക്കും, ഒന്നാം റാങ്കുകാരനെ ഓർക്കും, പതിനാറാം റാങ്കുകാരനെ ആരും ആരും ഓർക്കില്ലെന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഇപ്പോൾ എ പ്ലസ് കിട്ടിയ ആൾ കുട്ടികളാണ് ഇരിക്കുന്നത്. ഇതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് ഒരു ഒന്നോ രണ്ടോ എ പ്ലസ് കുറയുകയോ എയോ ബിയോ ആയി ആയിരിക്കുന്നു എന്ന് കരുതുക. നിങ്ങൾ ഇതോടുകൂടി ലോകം മുഴുവൻ അവസാനിച്ചു, ഇനിയിപ്പോൾ എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഞാൻ ഇതോടെ നശിച്ചു എന്ന് കരുതി കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്ന ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ലെന്നുള്ളതാണ് ഞാൻ അടുത്ത് പറയാനുള്ളത്. എ പ്ലസ് കിട്ടുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, വിജയം നമ്മൾ ജീവിതത്തിൽ നേടണം, അത് കാരണം അടുത്ത അഡ്മിഷന് വേണ്ടി ഇതെല്ലാം ആവശ്യമുണ്ട്, ശരി തന്നെ. പക്ഷേ ഒരു പരീക്ഷയ്ക്ക് ഒരു എ പ്ലസ് കുറഞ്ഞു എന്ന് കരുതി ഇതോടുകൂടി ലോകാവസാനമൊന്നും ആയിട്ടില്ല. അത് അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ പറഞ്ഞു പഠിപ്പിക്കണം. കാരണം അടുത്ത അടുത്ത പ്ലസ് ടുവിന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടാം. ഇനി എ പ്ലസ് കിട്ടിയ എല്ലാവരുടെയും ജീവിതം നിങ്ങൾ നോക്കണം. ഈ ഒന്നാം റാങ്ക് എസ് എൽ സിക്ക് കിട്ടിയ എല്ലാവരും ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്? എല്ലാവരും നല്ല നിലയിൽ എത്തിയിട്ടുണ്ടോ? പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എസ് എൽ സിക്കോ പ്രീ ഡിഗ്രിക്കോ ഡിഗ്രിക്കോ ഫുൾ മാർക്കൊക്കെ വാങ്ങിച്ച ഒത്തിരി പേരുണ്ട്, മിടുക്കന്മാരുണ്ട്. നമ്മളെ നമ്മളോടൊപ്പം തന്നെ പഠിച്ചവർ എവിടെയാണ് അവരെല്ലാം? ഇപ്പോൾ സ്വാതിഷ് തന്നെ കാണും, ഇദ്ദേഹം മെമ്പറിന് തന്നെ കാണും, കൂടെ പഠിച്ച. ഇപ്പം നേരത്തെ ഒരു സംരംഭകനെ കുറിച്ച് ഓർത്തു, അല്ലാതെയുള്ള കൂടെ ഉള്ളതിൽ പഠിച്ച എത്ര പേര് ഈ ഹൈ മാർക്ക് വാങ്ങിച്ച ആൾക്കാർ എവിടെയാണ് ഇപ്പം കാണുന്നത്? അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ജീവിതത്തിൽ പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങി എന്ന് കരുതിയിട്ട് എല്ലാവർക്കും ജോലി കിട്ടണമെന്നോ നല്ല ജീവിതം കിട്ടണമെന്നോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് മാർക്ക് കൂടുതൽ കിട്ടിയാൽ നമ്മൾ കരിയറിൽ മുകളിലെത്തുമെന്ന് നമ്മൾ കരുതുന്നത് വെറും മണ്ടത്തരമാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതേ സാറല്ലേ നേരത്തെ പറഞ്ഞത് നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം, നല്ല അറിവും നേടണം. പക്ഷേ ഒന്നോ രണ്ടോ എ പ്ലസ് കുറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങൾ മോശക്കാരല്ലേ. ചിലപ്പം അര മാർക്കിനോ ഒരു മാർക്കിനായിരിക്കും നിങ്ങളുടെ എ പ്ലസ് താഴെ പോയത്. ഇനി ഫ്രണ്ടിലുള്ള ആള് അന്നത്തെ പരീക്ഷയ്ക്ക് വേറൊരു ക്വസ്റ്റ്യൻ ആണെന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും മാർക്ക് കൂടുതൽ കിട്ടി. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം, എനിക്കൊരു രണ്ട് എ പ്ലസ് കുറഞ്ഞു, ഇതോടുകൂടി എല്ലാം തീർന്നു, എനിക്കിനി ഒന്നും കിട്ടാനില്ല, അങ്ങനെയുള്ള ഒരു അത് വെറും തെറ്റിദ്ധാരണ. അതിനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
S S L C plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കടക്കം നാൽപ്പതോളം വരുന്ന വ്യക്തികൾക്കാണ് ഇന്ന് ഇവിടെ പുരസ്കാരം വിതരണം ചെയ്തത്. എറണാകുളത്തിന്റെ മുൻ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന പ്രമോദ് സാർ അടക്കം, അതോടൊപ്പം തന്നെ കേരളത്തിലെ മികച്ച യുവസംരംഭകനായ ജോസഫ് അടക്കമുള്ള ആളുകൾ, ഓച്ചന്തുരുത്ത് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കണ്ണങ്ങനാടും കർത്തേടം റൂറൽ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ബിജു തുണ്ടിയിലും പഞ്ചായത്ത് മെമ്പർ ആലീസ് മെമ്പർ അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തു.
ആ, പരിപാടിയിൽ കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ അടക്കം കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതും വളരെ അഭിമാനമാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഈ പരിപാടി നടന്നു വരുന്നു. കോവിഡ് കാലഘട്ടത്തിലടക്കം വീടുകളിൽ ചെന്ന് ആദരിച്ച് ഈ പരിപാടി നടത്തിപ്പോരുന്നു. ഈ പരിപാടിയുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഷ്ടതകൾ അനുഭവിച്ച് തീരദേശ മേഖലകളിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികൾക്ക് എന്നും കൈത്താങ്ങായി ഞങ്ങളെല്ലാവരും ഉണ്ടാകുമെന്നുകൂടി അറിയിക്കുകയാണ്.
എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ തീരദേശ വാർഡായ ഇരുപത്തിമൂന്നാം വാർഡിൽ എല്ലാ വർഷവും നടത്തിവരുന്ന അനുമോദന ചടങ്ങിന്റെ ഭാഗമായാണ് ഈ വർഷവും പ്രൗഢഗംഭീരമായി തന്നെ അവാർഡ് വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. മെമ്പർ കൂടിയായ സ്വാതിഷ് സത്യന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഓച്ചന്തുരുത്ത് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കണ്ണങ്ങനാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലെ തന്നെ മികച്ച യുവസംരംഭകരിൽ ഒരാളായ ജോസഫ് ഇ ജോർജ് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് മൂന്നാം ward member Alice Sebastian, Karthidam rural service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു തുണ്ടിയിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ A S Shyamkumar, M P Cletus, youth Congress Vypin block president Vishakh Ashwin, Ranju teacher, Babu Parassery തുടങ്ങിയവർ സംസാരിച്ചു.